പ്രമുഖ നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ അന്വേഷണ സംഘത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കോടതി. നടനെ ഉൾപ്പെടെ വെറുതെ വിട്ട കോടതി ഉത്തരവ് വന്ന് മാസങ്ങൾക്കിപ്പുറമാണ് വിധിപ്പകർപ്പ് പുറത്തു വന്നത്. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും അന്വേഷണ നടപടികൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നുമാണ് വിചാരണ കോടതി പറയുന്നത്. ലഹരിമരുന്ന് കണ്ടെടുത്തിട്ടും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന് തെളിയിക്കാനായില്ലെന്നും വനിതാ പോലീസിന്റേതുൾപ്പെടെയുള്ള മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും കോടതി വിധിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. രക്തപരിശോധനാ ഫലം ഉൾപ്പെടെ പ്രതികൾക്ക് അനുകൂലമായിരുന്നുവെന്നും കോടതി പറയുന്നു. പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ വേർതിരിച്ചെടുക്കാനുള്ള പരിശോധന നടത്തിയിട്ടില്ല. രഹസ്യവിവരം ലഭിച്ചുവെന്ന വാദം പോലീസ് പെട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞുവെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കേസിൽ എൻ ഡി പി എസ് വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതിനാൽ വലിയ വീഴ്ചയുണ്ടായെന്നാണ് കോടതി കണ്ടെത്തുന്നത്. പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ വേർതിരിച്ചുള്ള പരിശോധന നടത്തിയിട്ടില്ല. രഹസ്യവിവരം ലഭിച്ചുവെന്ന വാദം പോലീസ് പെട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞുവെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കേസിൽ എൻ ഡി പി എസ് വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നതിൽ വലിയ വീഴ്ചയുണ്ടായതായാണ് കോടതിയുടെ കണ്ടെത്തൽ. ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും ലഹരി വസ്തു കണ്ടെടുത്താൽ അത് പിടിച്ചെടുക്കുന്നത് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലായിരിക്കണം എന്നാണ് ചട്ടം. എന്നാൽ ഈ കേസിൽ ഒന്നാം പ്രതിയായ മോഡലിന്റെ ദേഹപരിശോധന നടത്തിയത് പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിലും ലഹരി വസ്തു കണ്ടെടുക്കുമ്പോൾ വനിതാ ഗസറ്റഡ് ഓഫീസർ ഒപ്പം ഇല്ലായിരുന്നു എന്നാണ് കോടതി പറയുന്നത്. പോലീസിന്റെ ഒപ്പമുണ്ടായിരുന്ന ഗസറ്റഡ് ഓഫീസർ പുരുഷനായിരുന്നതിനാൽ മോഡലിന്റെ ദേഹപരിശോധനാ വേളയിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഇക്കാരണത്താൽ ഒന്നാം പ്രതിയിൽ നിന്ന് ലഹരി ലഹരി വസ്തു കണ്ടെടുത്തത് ഗസറ്റഡ് ഓഫീസറുടെ സാന്നിധ്യത്തിലല്ല എന്ന പിഴവാണ് പോലീസിന് കേസിൽ പ്രധാനമായും സംഭവിച്ചത്. പ്രതികളെല്ലാവരും ചേർന്നിരുന്ന് കൊക്കൈൻ ഉപയോഗിച്ചു എന്നതാണ് പോലീസ് എടുത്തിരിക്കുന്ന കേസ്. എന്നാൽ ഷൈൻ ടോം ചാക്കോയോ കൂടെ ഉണ്ടായിരുന്ന നാല് മോഡലുകളോ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുവെന്ന് പോലീസിന് തെളിയിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇതോടെയാണ് വിചാരണ കോടതി കേസ് തള്ളിയതും ഷൈൻ ടോം ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടതും. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനഞ്ചിനായിരുന്നു കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിൽ നടനായ ഷൈൻ ടോം ചാക്കോയും മോഡലുകളും പിടിയിലാവുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലായിരുന്നു സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യ കൊക്കൈൻ കേസായിരുന്നു ഇതെന്ന പ്രത്യേകത. എന്നാൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടുമില്ല.